നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം ഓണംകുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹത്തോട് അനുബന്ധിച്ച് രുക്മിണി സ്വയംവരം നടന്നു. പി കെ വ്യാസന്റെ നേതൃത്വത്തിൽ കണ്ണൻ പോറ്റി, എഴുമത്തൂരത്ത് കനകാംബരൻ, തിരുവാർപ്പ് ഗോപാലകൃഷ്ണൻ, ബിജി പണിക്കർ എന്നിവർ കാർമ്മികത്വം നിർവഹിച്ചു. ക്ഷേത്രസമിതി ഭാരവാഹികളായ R Shyamdas, K R Soman, Soman Puthenpurackal, N R Kumar, P S Gunasekharan, P R Anilkumar, Bindu Ravi, Vijayamma Ramachandran തുടങ്ങിയവർ നേതൃത്വം നൽകി. യജ്ഞശാലയിൽ മഹാസർവേശ്വര പൂജ എന്നിവ നടന്നു.
നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഇങ്ങനെ നടക്കണം കേട്ടോ.
അതിന്റെ പുറകിൽ കൃഷ്ണൻ. ഒരു ഒറ്റ നിരക്കേ പോകാവുള്ളൂ. ഒരു കാരണവശാലും ഈ ക്ഷേത്രമുറ്റം നിൽക്കുന്ന ഘോഷയാത്രയായിട്ട് പോകാം. ഒരൊറ്റ നിര ഇങ്ങനെ ഭംഗിയായിട്ട് പോകണം. ഒറ്റ നിര. അതെ, നമ്മുടെ രുക്മിണിക്ക് ഒരു വിവാഹാലോചന വന്നിരിക്കുന്നു.
देखो रे देखो आया गोविंदा, आया गोविंदा, ग्वालों की भीड़ जमी आज।
देखो रे देखो आया गोविंदा, आया गोविंदा। ഓരോ വട്ടം കാണുമ്പോൾ നീ ഓരോ കള്ളം ചെയ്യുന്നു, നിൻപാലം ഞങ്ങൾ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ.
വർത്തമാനം പറയുമ്പോൾ സംസാരിക്കാതിരിക്കുവാണെങ്കിൽ എന്തെങ്കിലും പറയാം. എന്ന് പറഞ്ഞത് ഈ നിറങ്ങളും സുഗന്ധവുമൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ആകർഷിക്കുന്നതാണ്. നമുക്ക് അതൊക്കെ നടത്തിയാലോ എന്ന് ആലോചിച്ചാൽ വേണ്ട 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 വേണ്ട. രുക്മിണിയുടെ വിവാഹം
എല്ലാവരും ഒരുമിച്ച് കേവലം കൃഷ്ണൻ തന്റെ കല്യാണം ആഘോഷിച്ച
ശിശുപാലൻ ജനിച്ച സമയത്ത് ശിശുപാലന് നാല് കൈയാണ്, മൂന്ന് കണ്ണുമാണ്. ഒരു കണ്ണ് നെറ്റിയിലാണ്, രണ്ട് കണ്ണും നാല് കൈയും, മൂന്ന് കണ്ണും നാല് കൈയും ശിശുപാലന്. ശിശുപാലൻ ആരാണ്? ശ്രീകൃഷ്ണന്റെ അപ്പച്ചിയുടെ മകനാണ്, അച്ഛമ്പങ്ങളുടെ മകനാണ്. അപ്പോൾ ഈ ശിശുപാലൻ ഉണ്ടായ സമയം, ശിശുപാലൻ ഉണ്ടായി ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾക്കാരിലേക്ക് വാർത്ത വരാൻ തുടങ്ങി. കേട്ടോ, അവിടെ ഒരു കുട്ടി ഉണ്ടായിട്ടുണ്ട് കേട്ടോ, നാല് കൈയാണ്, മൂന്ന് കണ്ണാണ്, ഓരോരുത്തർ വരുന്നു, കാണാൻ വരുന്നു ഒക്കെയുണ്ട്. ഈ കുട്ടി ഉണ്ടായി അപ്പച്ചി കരഞ്ഞപ്പോൾ അവിടെ ഒരു ഭൂതം പ്രത്യക്ഷപ്പെട്ടു. ആ
മായാദേവകിക്ക് മകൻ പിറന്നേ, നല്ല മകൻ പിറന്നേ.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.